സ്നേഹം നിറഞ്ഞവരെ, അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാം ദിന ചിന്തയിലേക്ക് സ്വാഗതം. പ്രാർത്ഥനയുടെ വിവിധ തലങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥനയുടെ വിവിധ പദവികൾ. അമ്മ ത്രേസ്യയുടെ ജീവിത ചരിത്രവും പ്രാർത്ഥനയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചു കഴിയുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, ഇത്രമാത്രം പ്രാർത്ഥന അനുഭവത്തിലൂടെ കടന്നുപോയൊരു വ്യക്തി, പ്രത്യേകിച്ച് പ്രാർത്ഥനയുടെ വിവിധ പദവികളെക്കുറിച്ച് നമ്മളിന്ന് ചിന്തിക്കുമ്പോൾ അതിൻ്റെ ആഴങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അമ്മ ത്രേസ്യ മാനസിക പ്രാർത്ഥനയെക്കുറിച്ചാണല്ലോ, ധ്യാനാത്മക പ്രാർത്ഥനയെക്കുറിച്ചാണല്ലോ കൂടുതലായിട്ട് പറയുന്നത്. അപ്പോൾ ധ്യാനാത്മക പ്രാർത്ഥന അമ്മ ത്രേസ്യ പറയുന്നതിനെ രണ്ട് തലങ്ങളിലേക്ക് അതിനെ തിരിക്കാം, രണ്ടായിട്ട് തിരിക്കാം. Active prayer and passive prayer. അതായത് കർമ്മക്ഷമമായ പ്രാർത്ഥനയും കർമ്മരഹിതമായ പ്രാർത്ഥനയും. ആക്റ്റീവ് പ്രയർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു വ്യക്തി സ്വന്തമായിട്ടെടുക്കുന്ന പ്രയത്നങ്ങളുടെ ഫലമായിട്ട് നടത്തുന്ന പ്രാർത്ഥനയാണത്. പാസീവ് പ്രയർ എന്ന് പറയുമ്പോൾ അത് ദൈവനിവേശിതമായിട്ടുള്ള പ്രാർത്ഥനയാണ്. അവിടെ ദൈവത്തിൻ്റെ പ്രവർത്തനമാണ് കൂടുതൽ നടക്കുന്നത്. God takes initiative. അപ്പോൾ mental prayer can be divided into two. മാനസിക പ്രാർത്ഥന രണ്ടായിട്ട് തിരിക്കാം, ആക്റ്റീവ് ആൻഡ് പാസീവ്. ഈ കർമ്മക്ഷമമായ ആക്റ്റീവ് പ്രാർത്ഥനയെ അമ്മ ത്രേസ്യ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്, മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്ന് സാധാരണ ധ്യാനം അല്ലെങ്കിൽ ഡിസ്കേഴ്സീവ് പ്രയർ അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത് അഫക്റ്റീവ് പ്രയർ, സ്നേഹാത്മകമായിട്ടുള്ള ധ്യാനം. മൂന്നാമത് ആക്റ്റീവ് റിക്കളക്ഷൻ, കർമ്മക്ഷമമായിട്ടുള്ള വിചിന്തനം. പാസീവ് പ്രയർ അല്ലെങ്കിൽ കർമ്മരഹിതമായിട്ടുള്ള പ്രാർത്ഥനയും കുറിച്ച് അമ്മ ത്രേസ്യ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ വ്യത്യസ്ത തലങ്ങളെക്കുറിച്ച്. കർമ്മരഹിതമായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് രണ്ട് പ്രധാനപ്പെട്ട തലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പ്രയർ ഓഫ് ക്വയറ്റ്, പ്രശാന്ത പ്രാർത്ഥനയും പ്രയർ ഓഫ് യൂണിയൻ, ഐക്യപ്രാർത്ഥനയും. ഈ പ്രശാന്ത പ്രാർത്ഥന മൂന്ന് തലങ്ങളിലാണ് സംഭവിക്കുന്നത് അമ്മ ത്രേസ്യയുടെ പഠനമനുസരിച്ച്. ഇൻഫ്യൂസ്ഡ് റിക്കളക്ഷൻ അല്ലെങ്കിൽ പാസീവ് റിക്കളക്ഷൻ, കർമ്മരഹിതമായിട്ടുള്ള വിചിന്തനം.
ക്വയറ്റ് പ്രോപ്പർ, ശരിക്കുള്ള പ്രശാന്ത പ്രാർത്ഥന. മൂന്നാമത് സ്ലീപ്പ് ഓഫ് the powers, ഇന്ദ്രിയങ്ങളുടെ നിദ്ര. ഇത് മൂന്ന് തലങ്ങളാണ് ഈ പ്രശാന്ത പ്രാർത്ഥനയുടെ. അതിൻ്റെ വ്യാഖ്യാനങ്ങളിലേക്ക് നമുക്ക് ഉടനെ കടന്നു വരാം. പ്രെയർ ഓഫ് യൂണിയൻ, ഐക്യപ്രാർത്ഥനയ്ക്കും അമ്മ ത്രേസ്യ ഇതുപോലെ തന്നെ മൂന്ന് തലങ്ങളിലായിട്ട് വിവരിക്കുന്നുണ്ട്. കേവല ഐക്യം, അതായത് സിമ്പിൾ യൂണിയൻ, തീവ്ര ഐക്യം, ഇൻറ്റൻസ് യൂണിയൻ, രൂപാന്തരീകരണ ഐക്യം, അതാണ് ട്രാൻസ്ഫോമിങ് യൂണിയൻ. അതാണ് ഈ പ്രാർത്ഥനയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള തലം. നമ്മൾ പ്രണിധാനം എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത് അമ്മ ത്രേസ്യ മാനസിക പ്രാർത്ഥനയുടെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു 7 കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ അമ്മ ത്രേസ്യ പഠിപ്പിക്കുന്ന കുറച്ചുകൂടി നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവും മനുഷ്യാത്മാവും തമ്മിലുള്ള, മനുഷ്യാത്മാവ് ദൈവത്തിൽ ഐക്യപ്പെടുന്നൊരവസ്ഥയാണല്ലോ. അപ്പോൾ ദൈവം, ആത്മാവ്, ഇൻ്റലക്റ്റ് നമ്മുടെ ബുദ്ധി, വിൽ മനസ്സ് അല്ലെങ്കിൽ ഇച്ഛാശക്തി, പിന്നെ ഓർമ്മ മെമ്മറി, പിന്നെ ആന്തരേന്ദ്രിയങ്ങളും ബാഹ്യേന്ദ്രിയങ്ങളും, interior senses and exterior senses. അപ്പോൾ ഈ 7 കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ അമ്മ ത്രേസ്യ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയുടെ ഈ പറഞ്ഞിരിക്കുന്ന ആ ഡിവിഷൻ നമുക്ക് കുറച്ചുകൂടിയൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം നമ്മൾ സൂചിപ്പിച്ചു പ്രാർത്ഥനയുടെ ആക്റ്റീവ് പ്രയറിൽ 3 ഘട്ടങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് സാധാരണ ധ്യാനം. അവിടെ സംഭവിക്കുന്ന മറ്റൊന്നുമല്ല, അഭൗമികമായിട്ടുള്ള ഏതെങ്കിലും ഒരു സത്യത്തെക്കുറിച്ച് ആത്മാവ് കൂടുതലായിട്ടതിനെക്കുറിച്ച് വിചിന്തനം ചെയ്തുകൊണ്ട് ദൈവസ്നേഹത്തിലേക്ക് കടന്നു വരുന്ന അവസ്ഥയാണ്. സാധാരണ ഇതിൽ നമ്മൾ ധ്യാനം എന്ന് പറയുന്നത് അതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിന് ഏതെങ്കിലും ഒരു പാസേജ് എടുത്തുകൊണ്ട്, ഏതെങ്കിലും ഒരു ഭാഗം എടുത്തുകൊണ്ട് നമ്മൾ വായിച്ച് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ധ്യാനിക്കുന്നു. അവിടെ അമ്മ ത്രേസ്യ പറയുന്നത് ഈ ഒരവസ്ഥയിൽ ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം ആത്മാവിന് കിട്ടുന്നത് ബുദ്ധിയിലൂടെയാണ്. കാരണം അവിടെ ഇൻ്റലക്റ്റ്, ബുദ്ധിയാണ് കൂടുതൽ പ്രവർത്തിക്കുന്നത്. അതിനാണ് നമ്മൾ ഡിസ്കേഴ്സീവ് പ്രെയർ എന്ന് പറയുന്നൊരു ഘട്ടം അതാണ്. ഇപ്പം രണ്ടാമത്തെ അഫക്റ്റീവ് പ്രെയറിനെ കുറിച്ച് അമ്മ ത്രേസ്യ അധികം പറയുന്നില്ലെങ്കിലും അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ ദൈവസ്നേഹം നമ്മളിലേക്ക് എത്തുന്നത് ബുദ്ധിയേക്കാളുപരിയായിട്ട് നമ്മളുടെ ഇച്ഛാശക്തിയിലൂടെയാണ്. It is through the will.
മൂന്നാമത് അവിടെ നമ്മൾ കണ്ടത് ആക്റ്റീവ് റിക്കളക്ഷൻ. ആക്റ്റീവ് റിക്കളക്ഷൻ എന്ന് പറയുന്നത്, അത് അനുചിതമായിട്ടുള്ള വിചിന്തനമെന്ന് പറയുന്നത് ദൈവസ്നേഹത്തെക്കുറിച്ചുള്ളൊരു അവയർനെസ്, ഒരു നല്ല ബോധ്യം എപ്പോഴും ഉണ്ടാകുക, ദൈവത്തെക്കുറിച്ചുള്ളൊരു ബോധ്യം ആത്മാവിൽ. ആണ് നമ്മൾ ആക്റ്റീവ് പ്രെയറിനെ കുറിച്ച് നമുക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. ഈ പാസീവ് പ്രെയറിലേക്ക് വന്നു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതിന് രണ്ട് തലങ്ങളുണ്ട്, പ്രശാന്ത പ്രാർത്ഥനയും ഐക്യപ്രാർത്ഥനയും. അപ്പോൾ പ്രശാന്ത പ്രാർത്ഥനയിൽ മൂന്ന് ഘട്ടങ്ങളുണ്ടെന്നും സൂചിപ്പിച്ചു. അവിടെ സംഭവിക്കുന്ന ഈ മൂന്ന് ഘട്ടങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അതിലാദ്യത്തേത് ഇൻഫ്യൂസ്ഡ് റിക്കളക്ഷൻ അല്ലെങ്കിൽ പാസീവ് റിക്കളക്ഷനിൽ സംഭവിക്കുന്നത് നമ്മളുടെ ബുദ്ധിശക്തിയെ, നമ്മുടെ ഇൻ്റലക്റ്റിനെ അത് ദൈവം കൈപ്പിടിയിൽ ഒതുക്കുന്നൊരവസ്ഥയാണ്. മത്രേസ്യ പറയുന്ന intellect is under God's captivity എന്നാണ് പറയുന്നത്. അർത്ഥമാക്കുന്ന നമ്മളുടെ ബുദ്ധിശക്തി ദൈവവുമായിട്ട് ഐക്യപ്പെടുന്നൊരവസ്ഥയാണ്. അതിനൊത്തിരി ഗുണങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കുമ്പോൾ ബുദ്ധി കൊണ്ട് നമ്മൾക്ക് ഒത്തിരി സഹായങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും പ്രാർത്ഥനയിൽ പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു മേഖലയും ബുദ്ധിശക്തി തന്നെയാണ്. അപ്പോൾ intellect is under God's captivity, ബുദ്ധിശക്തി ദൈവത്തിന് കീഴ്പ്പെട്ടെന്ന് പറയുമ്പോൾ പിന്നെ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കും നമ്മളുടെ ബുദ്ധിയിലൂടെ കൂടുതൽ നമുക്ക് കിട്ടുന്നത്. തോമസ് അക്വിനാസിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. തോമസ് അക്വിനാസ് ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. തോമസ് അക്വിനാസ് ഒരു പ്രത്യേക ഘട്ടത്തിൽ ദൈവാനുഭവത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഈ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ ദൈവാനുഭവത്തിൻ്റെ ആ ഒരു സ്പാർക്ക് അദ്ദേഹത്തെ സ്പർശിച്ചു കഴിയുമ്പോൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾക്ക് വലിയ മൂല്യമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ബേൺ it off എന്നാണ് പറയുന്നത്. അതെല്ലാം കത്തിച്ചു കളയാനായിട്ടാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനുചരന്മാരത് ചെയ്യുന്നില്ല, കാരണം എഴുതിയിരിക്കുന്നത് ഈടുറ്റ കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ പറഞ്ഞു വരുന്നത് ഈ ദൈവസ്നേഹത്തിൻ്റെ ഒരു പ്രത്യേക സ്പർശനം ഇദ്ദേഹത്തിന് ഉണ്ടായിക്കഴിയുമ്പോൾ ആ ബുദ്ധിയിലൂടെ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്ന കാര്യങ്ങൾ വലിയ കാര്യങ്ങളാണത്. അത് നമ്മൾ ഒത്തിരി നാൾ ചിന്തിച്ച് ധ്യാനിച്ചെടുക്കുന്നതിനേക്കാളൊക്കെ എത്രയോ മഹത്തരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ intellect is under God's captivity എന്ന് പറയുമ്പോൾ ആ ഒരു സത്യം കൂടെ മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. അതാണ് ഈ ഇൻഫ്യൂസ്ഡ് റിക്കളക്ഷനിൽ സംഭവിക്കുന്നത്. പിന്നെ ക്വയറ്റ് പ്രോപ്പർ അല്ലെങ്കിൽ യഥാർത്ഥ പ്രശാന്ത പ്രാർത്ഥനയിൽ നമ്മൾ പറയുന്നത് ബുദ്ധിശക്തിയും നമ്മളുടെ ഇച്ഛാശക്തിയും ദൈവം കീഴ്പ്പെടുത്തുന്ന, ദൈവത്തിന് കീഴ്പ്പെടുന്നൊരവസ്ഥയാണ്, ദൈവമായിട്ട് ഐക്യപ്പെടുന്നൊരവസ്ഥയാണ്. നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടത് പ്രാർത്ഥനയിൽ, മാനസിക പ്രാർത്ഥനയിൽ സംഭവിക്കുന്നത് ആത്മാവും ദൈവമായിട്ടുള്ള ഐക്യമാണെങ്കിലും അത് ഘട്ടം ഘട്ടമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ കൂടെയാണ്. ഒരു വ്യക്തിയുടെ ബുദ്ധിശക്തി ദൈവമായിട്ട് ഐക്യപ്പെട്ടു, ഇച്ഛാശക്തിയും ദൈവമായിട്ട് ഐക്യപ്പെട്ട് കഴിയുമ്പോൾ സംഭവിക്കുന്നതും വളരെ നല്ല കാര്യങ്ങളാണ്.
പ്രത്യേകിച്ച് നമ്മുടെ ഇച്ഛാശക്തിയിലൂടെ നമുക്കൊരു വ്യക്തിയെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ സ്നേഹിക്കാനായിട്ടുള്ളൊരു കഴിവ് നമുക്ക് ലഭിക്കുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. മൂന്നാമത് ഇന്ദ്രിയങ്ങളുടെ നിദ്ര, സ്ലീപ്പ് ഓഫ് the പവേഴ്സിൽ സംഭവിക്കുന്നത് ബുദ്ധിയും ഇച്ഛാശക്തിയും ഓർമ്മശക്തിയും ദൈവവുമായിട്ട് ഐക്യപ്പെടുന്നൊരു അവസ്ഥയാണ്. അതാണ് ഈ ക്വയറ്റ് പ്രോപ്പർ അല്ലെങ്കിൽ പ്രശാന്ത പ്രാർത്ഥന. ഇതിൻ്റെ അവസാനം ഐക്യപ്രാർത്ഥന, പ്രെയർ ഓഫ് യൂണിയൻ എന്ന് നമ്മൾ പറഞ്ഞു. അവിടെയും മൂന്ന് ഘട്ടങ്ങളുണ്ട്: simple union, intense union and transforming union. ഇപ്പോൾ സിമ്പിൾ യൂണിയൻ എന്ന് പറയുന്ന കേവല ഐക്യത്തിൽ സംഭവിക്കുന്നത് നമ്മളുടെ intellect, will, memory and internal senses. ഇപ്പം മത്രേസ്യയുടെ ഫാൻറ്റസിയും ഇമാജിനേഷനെ കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതും ദൈവവുമായിട്ട് ഐക്യപ്പെടുന്നൊരവസ്ഥയാണ്. അതാണ് സിമ്പിൾ യൂണിയൻ അല്ലെങ്കിൽ കേവല ഐക്യം. തീവ്ര ഐക്യം എന്ന് പറയുന്നത് intellect, will, memory, internal senses and external senses. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ പോലും ദൈവവുമായിട്ട് ഐക്യപ്പെടുന്നൊരവസ്ഥയാണ്. പക്ഷെ അത് പെർമനൻ്റ് അല്ല, ഒരു ട്രാൻഷ്യൻ നേച്ചറാണ്. അതാണ് ഈ തീവ്ര ഐക്യത്തിൽ സംഭവിക്കുന്നത്. ഏറ്റവും അവസാനം നമ്മൾ പറയുന്ന ട്രാൻസ്ഫോമിങ് യൂണിയനിൽ സംഭവിക്കുന്ന ഒരു വ്യക്തി ദൈവമായിട്ട് പൂർണ്ണമായിട്ടും ഐക്യപ്പെടുന്നൊരവസ്ഥയാണ്. അവിടെ intellect, will, memory, internal senses, external senses united with God in a permanent way. ഇത് ഒരു വ്യക്തി ദൈവമായിട്ട് പൂർണ്ണമായിട്ടും ഡെഫിനിറ്റീവായിട്ട് ഐക്യപ്പെടുന്നൊരവസ്ഥയാണ്. അതാണ് നമ്മൾ പറയുന്ന പ്രണിധാനത്തിൻ്റെ ഒരു ട്രാൻസ്ഫോമിങ് അവസ്ഥയിലേക്ക് ആത്മാവെത്തുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയ സെഷനിലൂടെ പറയുവാനായിട്ട് ആഗ്രഹിച്ചത് അമ്മ ത്രേസ്യ പ്രാർത്ഥനയെക്കുറിച്ച് ഇത്രമാത്രം ആഴമായിട്ട് പഠിപ്പിക്കുന്ന അമ്മ ത്രേസ്യയുടെ തലയിൽ നിന്നുള്ള പഠനമല്ല, ഈ വ്യക്തി തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ദൈവാനുഭവം പല ഘട്ടങ്ങളിലായിട്ട് അവതരിപ്പിക്കുകയാണ്. ഒരുപക്ഷെ നമുക്ക് അമ്മ ത്രേസ്യയുടെ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ ഇതിൻ്റെ കൂടുതൽ അർത്ഥതലങ്ങൾ വെളിപ്പെട്ട് കിട്ടും. അപ്പം ഈ ഒരു ചിന്തയുടെ ലക്ഷ്യവും അത് തന്നെയാണ്. അമ്മ ത്രേസ്യ പ്രാർത്ഥനയുടെ വ്യത്യസ്ത തലങ്ങൾ കൂടുതൽ മനസ്സിലാക്കുവാനായിട്ടുള്ളൊരു സാധ്യത തുറന്നു തരികയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.